ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ രാധ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്താണ്. നിങ്ങളെയും കൊല്ലും ഞാനും ചാവും എന്നൊക്കെയാണ് രാധ പറയുന്നത്. ആ സമയത്ത് വേഗം തന്നെ വിക്രം കത്തി മേടിച്ചിട്ട് തന്റെ കഴുത്തിലേക്ക് വെച്ചിട്ട് എന്നാ കൊല്ലടി, ഇപ്പം തന്നെ കൊല്ല് എന്ന് പറയുകയാണേ. അയ്യോ വിക്രമേട്ട വിട് എന്നൊക്കെ പറയുന്നുണ്ട് രാധ. പക്ഷേ വിക്രം അത് തന്റെ കഴുത്തിലേക്ക് തന്നെ വെക്കുകയാണ്. വിക്രം എല്ലാ തരത്തിലും ഇപ്പോൾ ബുദ്ധിമുട്ടിയിരിക്കുകയാണല്ലോ, വേദന കൊണ്ടാണെങ്കിലും രാധനെ കൊണ്ടാണെങ്കിലും. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ ഇപ്പം തന്നെ എന്നെ കൊന്നോന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നീയും ഞാനും തമ്മിൽ ഒരുമിച്ച് ഒരു ജീവിതം ഉണ്ടാവുമെന്ന് നീ ആഗ്രഹിക്കാൻ വേണ്ടെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ രാധ പക്ഷെ അതൊന്നും കാര്യമാക്കാതെ അവിടെ നിന്ന് പോകും. ഇതേ സമയം ശ്രീകാന്തും വർഷയും കൂടിയിട്ട് വിനായകനെ വീഴ്ത്തിയ പോലെ വിക്രത്തിനെ വീഴ്ത്താനുള്ളൊരു കാര്യം കൂടെ ചെയ്തു വെക്കുകയാണ്. അതായത് വിക്രത്തിനെ വിളിച്ചു വരുത്താണ്. എന്നിട്ട് വിനായകന് കൊടുത്ത അതേപോലെ തന്നെ ഓഫർ കൊടുക്കൽ, അതേപോലത്തെ ഓഫർ കൊടുക്കല്ല, 15 ലക്ഷം രൂപ ഒരു ബാഗിലാക്കിയിട്ട് കൊടുക്കുകയാണ്. ഇത് വാങ്ങിച്ചിട്ട് നീ ഈ വേദന എങ്ങനെയെങ്കിലും തിരികെ വീട്ടിലെത്തിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ വിനായകനല്ല, വിക്രം കാശ് മോഹിക്കുന്ന ഒരാളാണെന്ന് വേദയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരത് വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. വർഷം മാറി നിന്നിട്ട് അത് വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഒരു പൈസ വാങ്ങിച്ചത് വീഡിയോ എടുത്ത് വേദയ്ക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് വിക്രം ഒരു മോശക്കാരനാണെന്ന് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ വേദ അവിടെ നിന്ന് പതുക്കനെ പോരും എന്നുള്ള കാര്യം ശ്രീകാന്തിനും വർഷയ്ക്കും അറിയാം. അപ്പോൾ വിക്രം നല്ലൊരു മനുഷ്യനാണെന്ന് കരുതിയിട്ടാണ് അവിടെ നിൽക്കുന്നത് വേദ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ധാരണ മാറ്റിയാൽ മതി എന്നൊക്കെ വർഷയും ശ്രീകാന്തും കൂടെ തീരുമാനിച്ചിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. വിക്രം ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ പോയിട്ട് ആ ഒരു പൈസ കൊണ്ട് വേദയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ നിന്റെ അച്ഛൻ നിനക്കിട്ട വിലയാണിത്, 15 ലക്ഷം രൂപ. നിനക്ക് നിന്റെ അച്ഛനിട്ടിരിക്കുന്ന വില 15 ലക്ഷം രൂപയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം എല്ലാവരും മുന്നിൽ വേദ നാണം കെട്ട് ചെറുതായി പോവുകയാണ്. തന്റെ അച്ഛൻ തന്റെ സ്വന്തം മകൾക്ക് വിലയിട്ടു എന്ന് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സങ്കടം വരികയാണ്. ഇത്രയും ലക്ഷം രൂപ എനിക്ക് തന്നിട്ട് നിന്നെ ഒഴിവാക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഗുണ്ടയാണെന്നുള്ളൊരു കാര്യം ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ ഒരിക്കലും ഞാൻ ഒരു പെണ്ണിന് വില പറയുന്ന ഒരാളല്ല. ആ കാര്യം നീ നിന്റെ വീട്ടുകാരോട് പറഞ്ഞിരിക്കാൻ പറഞ്ഞിട്ടാണ് ആ ഒരു പൈസ അവിടെ എറിഞ്ഞു കൊടുത്തിട്ട് വിക്രം പോകുന്നത്. വേദ ആണെന്നുണ്ടെങ്കിൽ ആ പൈസ എടുത്ത് റൂമിലേക്ക് പോകാനായിട്ട്. എന്നിട്ട് വേദ ആ പൈസ ഒക്കെ എടുത്ത് തുറന്ന് നോക്കുന്നുണ്ട്. അതിൽ ലക്ഷങ്ങൾ കാണുമ്പോൾ വേദയ്ക്ക് സങ്കടം വരികയാണ്. വേദ നേരെ വീട്ടിലേക്ക് തന്നെ ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്നിട്ട് അച്ഛന്റെ മുഖത്തെറിഞ്ഞായി ഒരു പൈസ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സ്വന്തം അച്ഛൻ മകൾക്ക് വിലയിട്ട് പൈസ കൊടുത്തല്ലേ എന്ന് ചോദിക്കുകയാണ്. അച്ഛന്റെ മനസ്സിൽ എനിക്ക് 15 ലക്ഷം രൂപ വിലയാണോ അച്ഛൻ കണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കൂട്ടോ. ഇത് കേൾക്കുമ്പോൾ ശങ്കരനാരായണൻ ആകെ ഞെട്ടിപ്പോവുകയാണ്. കാരണം അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ പറയുന്നുണ്ട്, മോളെ എന്താണ് മോളെ പറയുന്നതെന്ന് പറയുമ്പോൾ എന്റെ മുന്നിൽ ഇനി അഭിനയിക്കാൻ നിൽക്കേണ്ട അച്ഛൻ വിക്രത്തിന് കൊടുത്തയച്ച അത് ആ പൈസ അതെ ഇതാ എന്ന് പറഞ്ഞിട്ട് തിരികെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനെ കുറിച്ച് എനിക്ക് മനസ്സിലുണ്ടായിരുന്ന ഒരു സങ്കല്പമൊക്കെ ഉണ്ട്, പക്ഷേ ഇന്ന് അങ്ങനത്തെ ആ ഒരു സങ്കല്പമില്ല, അച്ഛന്റെ സ്വഭാവം മാറിപ്പോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ടും തന്നെയാണ് പോയിട്ടുള്ളത്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ എത്ര ലക്ഷങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ താലി ഉപേക്ഷിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. തിരികെ വീട്ടിലെത്തുമ്പോൾ ആദ്യം വിചാരിക്കും വിക്രം വേദ പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷേ വേദ തിരികെ വീട്ടിലേക്ക് തന്നെ എത്താണ്. അപ്പോൾ അതിനുശേഷം വേദ ചെറുതായിട്ടൊന്ന് ഭയങ്കരമായിട്ട് വിഷമാവും കേട്ടോ, അച്ഛന്റെ ആ ഒരു കാര്യം ആലോചിച്ചിട്ട്, തനിക്ക് അച്ഛൻ വിലയിട്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ വിക്രം വേദന ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് തന്നെ വേദനയോട് ചെറിയ ചെറിയൊരു ഇഷ്ടമൊക്കെ വിക്രത്തിന് മനസ്സിൽ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ ചെറിയതായിട്ടൊരു പ്രണയമൊക്കെ വിക്രത്തിന് വേദയോട് തോന്നും. അതിന് ശേഷം പിന്നീട് ഇവർ ബൈ ഇലക്ഷൻ വരുന്ന സമയത്ത് ശ്രീനിവാസൻ സാറ് വേദനയും വിക്രത്തിനെയും വെച്ച് വോട്ട് പിടിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അവർ വോട്ടിന്റെ ആ പോസ്റ്ററിൽ വിക്രത്തിന്റെയും വേദനയും ഒരു പ്രണയത്തിന്റെ ആ ഒരു അവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ഫോട്ടോ ഒക്കെ വെച്ചതിന് ശേഷം അവർ തമ്മിൽ പ്രണയമായിരുന്നു. ശങ്കരനാരായണ എതിർത്തപ്പോൾ വിളിച്ചിറക്കി കൊണ്ടുവന്ന് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ആൾ ന്യൂസ് സ്പ്രെഡാക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വോട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ട് രാധ വീട്ടിലേക്ക് വരികയാണ്. ആ ഒരു പോസ്റ്റർ വിക്രത്തിന്റെ മുഖത്ത് എറിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ രാധ അതങ്ങനെയൊക്കെ പറയുമ്പോൾ വേദ സമ്മതിക്കുക. രാധ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ മുമ്പ് പ്രണയത്തിലായിരുന്നു, എന്നെ പറ്റിക്കായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ രാധ പറയുന്നുണ്ട്, അതെ ഞങ്ങൾ തമ്മിൽ, രാധയല്ല വേദ പറയും, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിൽ തന്നെയായിരുന്നു എന്നൊക്കെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അത് രാധനെ വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.